നമസ്കാരം പ്രിയപ്പെട്ടവരെ, മറുനാടനെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരത്തിൻ്റെ പുതുനൂറ്റാണ്ടിൻ്റെ ആശംസകൾ. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതിയാണ്. അതായത് ഒരു പുതിയ നൂറ്റാണ്ടിൻ്റെ തുടക്കം, ഒരു പുതുവർഷത്തിൻ്റെ തുടക്കം. മലയാളി എന്ന പ്രത്യേകതരം ഐഡൻറ്റിറ്റിയുടെ അല്ലെങ്കിൽ ആത്മബോധത്തിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തൽ ദിവസമാണിന്ന്. നമ്മുടെ പുഞ്ചിരികൾ, നമ്മുടെ നന്മകൾ, നമ്മുടെ കരുണ, നമ്മുടെ പരസ്നേഹം ഒക്കെ ഓർമ്മിക്കുന്ന ദിവസം. ഏതൊരു സംസ്കാരത്തിനും ഏതൊരു മനുഷ്യനും പുതുവത്സരം വിശിഷ്ടമാണ്. ലോകത്തെ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടി ക്രിസ്തു വർഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ എ ഡി എന്ന നിലയിൽ കലണ്ടറിനെ അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഓരോ സംസ്കാരത്തിനും ഓരോ ഭാഷയ്ക്കും ഓരോ ദേശത്തിനും അവരുടേതായ കലണ്ടറും മാസങ്ങളും തീയതികളുമൊക്കെയുണ്ട്. അത് നമ്മുടേത് കൊല്ലവർഷമാണ്. ആ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൻ്റെ തുടക്കം, അതായത് കൊല്ലവർഷം പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കമാണിത്. ക്രിസ്തു വർഷക്കാലമനുസരിച്ച് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മൾ മലയാള വർഷമനുസരിച്ച് അല്ലെങ്കിൽ കൊല്ലവർഷമനുസരിച്ച് ഇനി പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുകയാണ്. എല്ലാ ഭാഷയ്ക്കും സംസ്കാരത്തിനും ഇങ്ങനെ തനതായ കലണ്ടർ മാസമുണ്ട്. തമിഴ്നാടിൻ്റെ കലണ്ടറായ തമിഴ്നാട്ടുകട്ടി ബി സി അഞ്ഞൂറ്റി അൻപതിലാണ് തുടങ്ങിയത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിനൊപ്പം അഞ്ഞൂറ്റി അൻപത് വർഷം കൂടി ചേർന്നാലാണ് തമിഴ്നാടിൻ്റെ വർഷം വരുന്ന. അവർ നമ്മളെക്കാൾ ഒരുപാട് നൂറ്റാണ്ട് മുൻപിലാണെന്നർത്ഥം. ഇത് സംസ്കാരവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ഒരു സംസ്കാരം എന്ന് അടയാളപ്പെടുത്തുന്നു എന്നിടത്ത് തുടങ്ങുന്നതാണ്. മഹാഭാരതത്തിലും ഭാഗവതത്തിലും രാമായണത്തിലുമൊക്കെ Kerala അടയാളപ്പെടുത്തിയിട്ടുണ്ട്. Kerala രാജാവ് പാണ്ഡവ പടയോടൊപ്പം ചേർന്ന് കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുത്തു എന്നാണ് മഹാഭാരതത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എപ്പോൾ എങ്ങനെ ആരംഭിച്ചു എന്നതിനെക്കുറിച്ച് നിശ്ചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ Kerala എന്ന സംസ്കാരം ആരംഭിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പായിരിക്കില്ല. മഹാഭാരതത്തിലും ഭാഗവതത്തിലും അതിനു മുമ്പ് തന്നെയുള്ള പല പുരാണങ്ങളിലുമൊക്കെ നമ്മുടെ സംസ്കാരവും നമ്മുടെ ചരിത്രവും എഴുതപ്പെട്ടിട്ടുണ്ട്. അതേസമയം Kerala എന്ന സംസ്ഥാനം രൂപപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ മാത്രമാണ്. അതായത് ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വതന്ത്രമായി പത്ത് വർഷം കഴിഞ്ഞ്. അതുകൊണ്ട് ഏത് ദിവസമാണ് Kerala പിറവി എന്നാർക്കും അറിയില്ല. പക്ഷേ നമ്മുടെ സംസ്കാരത്തിന് നിയതമായ ഒരു രൂപമുണ്ടാക്കി കൊടുത്തത് എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി അന്ന് ഭരിച്ചിരുന്ന ഉദയവർമ്മ മാർത്താണ്ഡവർമ്മ തമ്പുരാനായിരുന്നു.
തമ്പുരാൻ കൊല്ലത്ത് വച്ച് ഒരു പണ്ഡിത മഹാസമ്മേളനം വിളിച്ചു ചേർക്കുന്നു. ജ്യോതിശാസ്ത്രപരമായ ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും അതനുസരിച്ച് ചില നിശ്ചിത രൂപങ്ങൾ തീരുമാനിക്കാനുമായിരുന്നു ആ യോഗം. അങ്ങനെയാണ് കൊല്ലവർഷം എന്ന പേര് മലയാള വർഷത്തിനുണ്ടാവുന്നത്. കാരണം കൊല്ലത്ത് വെച്ചാണ് ഈ യോഗം ചേർന്നത്. അക്കാലത്ത് Kerala ത്തിലെ ഏറ്റവും പ്രസക്തമായ സ്ഥലം കൊല്ലമായിരുന്നു എന്നോർക്കണം. സൗരയൂഥത്തിന്റെ വ്യവസ്ഥ അനുസരിച്ചാണ് ഒരു പുതുവർഷത്തിന് രൂപം കൊടുത്തത്. ക്രിസ്തുവർഷത്തിന്റെ അതേ മാനദണ്ഡങ്ങൾ തന്നെ, അതായത് ഏതാണ്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ദിവസം മുതൽ മുപ്പത്തൊന്ന് ദിവസം വരെയുള്ള പന്ത്രണ്ട് മാസങ്ങൾ എന്ന കണക്കിൽ തന്നെയായിരുന്നു രൂപം കൊടുത്തത്. എന്നാൽ നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു മാസങ്ങൾ രൂപീകരിക്കപ്പെട്ടത്. ചിങ്ങത്തിൽ തുടങ്ങി കർക്കിടകത്തിൽ അവസാനിക്കുന്ന തരത്തിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനുമകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കടകം, അങ്ങനെ പന്ത്രണ്ട് മാസങ്ങൾക്കാണ് രൂപം കൊടുത്തത്. ഇംഗ്ലീഷ് കലണ്ടർ പോലെ തന്നെ മാസങ്ങൾ ക്രമീകരിക്കാനും മറന്നില്ല. ഗ്രീക്ക് സംസ്കാരത്തെ അടിസ്ഥാനപ്പെടുത്തി നക്ഷത്രങ്ങൾ രൂപം കൊണ്ടത് ലോകം മുഴുവൻ ഇംഗ്ലീഷിൻ്റെ ഭാഗമായി ഇന്ന് നിലനിൽക്കുമ്പോൾ അതിൻ്റെ തന്നെ മറ്റൊരു പരിപ്രേക്ഷ്യമായി മലയാളത്തിലെ നക്ഷത്രങ്ങളും രൂപപ്പെട്ടു. സംസ്കൃത ഭാഷയിൽ നിന്നും രൂപാന്തരീകരണം സംഭവിച്ച മലയാള പദങ്ങളാണ് വാസ്തവത്തിൽ നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മാസങ്ങളായി മാറിയത്. സിംഹത്തിന്റെ ഭാവമായി ചിങ്ങമെന്ന് കൊടുത്തു. സിംഹത്തിന്റെ ആകൃതിയാണ് ഈ രാശിക്ക്. കന്നിക്ക് കന്യകയുടെയും തുലാമിന് ത്രാസിന്റെയും വൃശ്ചികത്തിന് തേളിന്റെയും ആകൃതിയാണ്. ധനുവിന് അസ്ത്രത്തിന്റെയും മകരത്തിന് മാനിന്റെയും കുംഭത്തിന് കുടത്തിന്റെയും മീനത്തിന് മത്സ്യത്തിന്റെയും മേടത്തിന് ആടിന്റെയും ഇടവത്തിന് കാളയുടെയും മിഥുനത്തിന് ദമ്പതികളുടെയും കർക്കടകത്തിന് ഞണ്ടിന്റെയും രൂപമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഞണ്ട് ഒരു ദുരന്ത പ്രതീകമായി മാറുന്നത്. കർക്കടകം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ മഴയുടെയും പട്ടിണിയുടെയും നാളുകളാണ്. അതുകൊണ്ടാണ് ഞണ്ട് ക്യാൻസറിൻ്റെ പ്രതീകമായി അറിയപ്പെടുന്നത് പോലും. അതേസമയം ചിങ്ങം വസന്തത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ മാസമാണ്. ഒരുപക്ഷെ വർഷത്തിലെ ഏറ്റവും ആഹ്ലാദത്തിൻ്റെ ദിനം ചിങ്ങമാസത്തിലാവാം. തെളിഞ്ഞ അന്തരീക്ഷമാണ്, വിളവെടുപ്പുകൾക്ക് സാധ്യതയുണ്ട്, പല ചെടികളും നടാൻ കഴിയും. നമുക്കറിയാം, കുംഭമാസത്തിലാണ് പൊതുവെ മലയാളികൾ കൃഷി ചെയ്യുന്നത്. കൃഷിക്കാർക്ക് അത് കൃത്യമായി അറിയാം. കുംഭത്തിൽ കൃഷി ചെയ്താൽ മാത്രമേ അത് കുടത്തോളം വളരൂ എന്നാണ് പറയുന്നത്. അതേസമയം മീനത്തിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ അത് മീൻ കണ്ണുപോലാകും എന്ന് പറയുന്നു. കുംഭം എന്ന് പറയുന്നത് ചെറിയ മഴയുടെ കാലമാണ്. ആ ചെറിയ മഴക്കാലത്ത് കൃഷി ചെയ്താൽ കൃഷി പതിയെ വളരും. പിന്നെ അല്പം വേനലുണ്ടാവും. ഈ വേനൽക്കാലത്ത് വേരുകളൊക്കെ പിടിച്ചു നിൽക്കും. ഇടവമാകുമ്പോഴേക്കും കാലവർഷമുണ്ടാവുന്നു. ഈ കാലവർഷത്തിന്റെ കരുത്തിൽ ഈ വേരുകളൊക്കെ കൃഷിക്ക് ഊർജം കൊടുക്കുന്നു. പിന്നീട് കർക്കിടകത്തിലെ ചിഹ്നം ഭിന്നം പെയ്യുന്ന മഴയിൽ കൃഷി വിളവെടുപ്പിന് പാകമാകുന്നു. ചിങ്ങത്തിലെ സമൃദ്ധിയിൽ, ശാന്തതയിൽ, തെളിമയിൽ നമ്മൾ ഫലം കൊയ്ത് ആഘോഷിക്കുന്നു. ഇത് കാലാനുസൃതമായി കാലത്തോട് ചേർന്നുണ്ടാക്കിയ ഒരു പ്രക്രിയയാണ്.
പക്ഷെ അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നു. കാലാവസ്ഥയെ മനുഷ്യൻ ഇല്ലാതാക്കിയിരിക്കുന്നു. ആർത്തിമൂത്ത മനുഷ്യൻ കാലാവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് അവൻ്റെ കൃത്രിമമായ ഇടപെടലിലൂടെ പ്രകൃതി മാതാവിനെ വേദനിപ്പിച്ച് അതിൻ്റെ കാലക്രമത്തെ പോലും ഇല്ലാതാക്കിയിരിക്കുന്നു. കുംഭത്തിലൊരു മഴ പോലും പെയ്യാത്ത വർഷങ്ങളുണ്ട് എന്ന് ഓർക്കണം. ഇക്കുറി പക്ഷെ ഭേദമായിരുന്നു. കുംഭത്തിലും ഇടവത്തിലുമൊക്കെ മഴ പെയ്തു. എന്ന് മാത്രമല്ല, ചിങ്ങമാസം എന്ന് പറയുന്ന സമൃദ്ധിയുടെയും തെളിമയുടെയും മാസത്തിലാണ് കഴിഞ്ഞ കുറേ കാലമായി Kerala ത്തിൽ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കർക്കിടകത്തിൽ തുടർച്ചയായി മഴ പെയ്തിരുന്നെങ്കിലും പട്ടിണി ഉണ്ടായിരുന്നെങ്കിലും അത് ദുരന്തമായി മാറാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ മഴയ്ക്ക് ഒരു കാലവുമില്ല, ഒരു ക്രമവുമില്ല. കർക്കിടകത്തിലെ മഴ പെരുമഴയായി മാറിയപ്പോഴാണ് വയനാട്ടിൽ ദുരന്തമുണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാവെള്ളപ്പൊക്കം ചിങ്ങത്തിലായിരുന്നു എന്നോർക്കണം. തിരുവോണ ദിനത്തിൽ മഴ പെയ്യില്ല എന്ന ആത്മവിശ്വാസം പണ്ട് നമുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നങ്ങനെ ആത്മവിശ്വാസം ഉണ്ടാക്കാൻ കഴിയുമോ? എല്ലാ അപകടങ്ങളും ഉണ്ടാവുന്നത് ഈ കാലയളവിലാണ് എന്നത് ഭയപ്പെടുത്തുന്നതാണ്. പ്രകൃതിയോട് നമ്മൾ മല്ലിട്ടാൽ പ്രകൃതി നമ്മളെയും മറക്കും, നമ്മളോടും മല്ലിടും എന്നതിന് തെളിവാണിത്. പെരുമാക്കന്മാരുടെ ഭരണം അവസാനിക്കുകയും ശങ്കരാചാര്യർ ദിഗ്വിജയം നേടുകയും ചെയ്തതിൻ്റെ തുടർച്ചയായിരുന്നു കൊല്ലവർഷത്തിന് തുടക്കം. ഒരുപക്ഷെ അതിൻ്റെ ഓർമ്മയായാവാം പൊന്നുതമ്പുരാൻ അങ്ങനെ ഒരു കൊല്ലവർഷത്തിന് തുടക്കമിട്ടത് എന്ന് കണക്കാക്കുന്നു. എന്തായാലും നമുക്ക് ആയിരത്തി ഇരുന്നൂറ് വർഷത്തെ എഴുതപ്പെട്ട ചരിത്രമുണ്ട് എന്നെങ്കിലും അഭിമാനിക്കാം. തമിഴരുടെ ചരിത്രം ഞാൻ പറഞ്ഞല്ലോ, ബി സിയിൽ അഞ്ഞൂറ് വർഷം കൂടി കിടക്കുകയാണ്. ഇതിനൊക്കെ അപ്പുറേക്ക് നമുക്കൊക്കെ ചരിത്രമുണ്ട്. അതൊക്കെ കുറിക്കപ്പെട്ട ചരിത്രമാണ്. വാസ്തവത്തിൽ ഒരു വർഷത്തിന് തുടക്കം. ഇതുപോലെ എല്ലാ സംസ്കാരത്തിനുമുണ്ട് വർഷം. ഇസ്ലാമിന്റെ വർഷമാണ് ഹിജറ വർഷം. ഹിജറ വർഷം ആരംഭിക്കുന്നത് മക്കയിൽ നിന്നും മദീനയിലേക്ക് മുഹമ്മദ് നബി യാത്ര ചെയ്ത് അവിടെ പുതിയ തുടക്കം കുറിച്ചപ്പോഴാണ്. എ ഡി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലായിരുന്നു തുടക്കം. അതായത് ഹിജറ വർഷം തുടങ്ങിക്കഴിഞ്ഞ് ഇരുന്നൂറ് വർഷം കൂടി കഴിഞ്ഞിട്ടാണ് കൊല്ലവർഷം തുടങ്ങിയെന്ന് ഓർക്കണം. എല്ലാ സംസ്കാരങ്ങൾക്കും ഇത്തരം പാരമ്പര്യവും ചരിത്രവുമുണ്ട്. നമ്മുടെ ചരിത്രം അടയാളപ്പെടുത്തപ്പെടുന്നത് കൊല്ലവർഷത്തിലാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ മക്കൾ അതൊക്കെ മറന്നുപോകുന്നു. അത് അവരെ ഒന്ന് ഓർമ്മിപ്പിക്കുക എന്ന എളിയ ദൗത്യമാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കൊക്കെ പന്ത്രണ്ട് മാസം കാണാ പാഠം പറയാൻ കഴിയും. പക്ഷേ നമ്മുടെ മക്കൾക്ക് കഴിയുമോ? പന്ത്രണ്ട് വർഷം വേണ്ട, ഒരു മാസം പറയാൻ കഴിയുമോ? സംശയമാണ്. എന്തായാലും നമ്മുടെ ഈ ഓർമ്മകൾ, നമ്മുടെ ഈ പാരമ്പര്യം, നമ്മുടെ ഈ സംസ്കാരം, നമ്മുടെ ഈ ചരിത്രം നമ്മളെങ്കിലും വിസ്മരിക്കാതെ നമ്മുടെ തലമുറകളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കണം. കേവലം നമ്മുടെ കലണ്ടറിൻ്റെ അടിയിൽ ചെറിയ അക്ഷരത്തിൽ എഴുതപ്പെടുന്ന വെറും അക്കങ്ങളായി മാറരുത് കൊല്ലവർഷം എന്ന നമ്മുടെ സംസ്കാരം. ഇപ്പോൾ തന്നെ മക്കൾക്കറിയില്ല എന്തിനാണ് ഇങ്ങനെ എന്തൊക്കെയോ കുറിച്ചു വെച്ചിരിക്കുന്നതെന്ന്. അത് മക്കൾ അറിയാതെ പോയാൽ പിന്നീട് ആ വലിയ അക്ഷരത്തിലുള്ള ഇംഗ്ലീഷ് അക്കങ്ങൾ മാത്രമായിരിക്കും നമ്മുടെ കലണ്ടറിൽ അവശേഷിക്കുക.